ഇന്ന് നമുക്ക് നല്ലൊരു പൊട്ടറ്റോ ഗ്രീൻ പീസ് മസാലക്കറി തയ്യാറാക്കാം. അപ്പോൾ ആദ്യം തന്നെ മിക്സിയുടെ ജാറിലേക്ക് പത്ത് ചുവന്നുള്ളി, അഞ്ചല്ലി വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, അര ടീസ്പൂൺ പെരുംജീരകം, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, മുക്കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഒന്നര ടീസ്പൂൺ മീറ്റ് മസാല അല്ലെങ്കിൽ ചിക്കൻ മസാല, ആവശ്യത്തിന് വെള്ളം എന്നിവ ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കുക. ഇനി ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസ് ഒരു പ്രഷർ കുക്കറിലേക്ക് ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്ത് മീഡിയം ഫ്ലെയിമിൽ രണ്ട് വിസിലിൽ കുക്ക് ചെയ്തെടുക്കുക. അടുത്തതായി ഒരു ചട്ടിയിൽ വെളിച്ചെണ്ണ ചൂടാക്കി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയും മൂന്ന് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഉള്ളി നല്ലതുപോലെ ഗോൾഡൻ ബ്രൗൺ ആയി വരുന്ന സമയത്ത് തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പും മിക്സിയുടെ ജാറിലേക്ക് അല്പം വെള്ളം ചേർത്ത് അതും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. അരപ്പിന്റെ പച്ചമണം മാറി വരുന്ന സമയത്ത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. തക്കാളി നല്ലതുപോലെ കുക്കായി വരുന്ന സമയത്ത് ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുക. ഒപ്പം തന്നെ ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. ഈ സമയത്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് മൂടി വെച്ച് പത്ത് മിനിറ്റ് നേരം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഉരുളക്കിഴങ്ങ് നല്ലതുപോലെ വെന്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കുക. ഒപ്പം തന്നെ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് പത്ത് മിനിറ്റ് നേരം നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. അടുത്തതായി താളിപ്പ് തയ്യാറാക്കുന്നതിനായി വെളിച്ചെണ്ണ ചൂടാക്കി കടുക് ചേർത്ത് പൊട്ടിക്കുക. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചുവന്നുള്ളി ചേർത്ത് കൊടുക്കുക. ഉള്ളി നല്ലതുപോലെ മൂത്ത് വരുന്ന സമയത്ത് വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് ഈ താളിപ്പ് കറിയിലേക്ക് ചേർത്തിളക്കി കഴിഞ്ഞാൽ രുചികരമായ പൊട്ടറ്റോ ഗ്രീൻ പീസ് മസാലക്കറി റെഡി.